ദേവരാഗം രചനാ സംഭാഷണ മൈഥിലി മിത്ര ഭാഗം 45. എത്രയൊക്കെയാണെങ്കിലും നിന്റെ മോൻ ചെയ്ത കാര്യം ഒട്ടും ശരിയായില്ല ലക്ഷ്മി. വൈശാഖിയുടെ കാര്യം അറിഞ്ഞതും പത്മാവതി അമ്മയ്ക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. അവർ ഉള്ളിലുള്ള അരിശം മുഴുവൻ മരുമകളുടെ മുൻപിൽ കുടഞ്ഞിട്ടു. ഇതിലിപ്പോ ഞാനെന്ത് ചെയ്യാനാ അമ്മേ? ബാലേട്ടൻ പറഞ്ഞപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ ഞാനും അറിയുന്നത് തന്നെ. ലക്ഷ്മി സങ്കടത്തോടെ മുഖം കുനിച്ചു. വൈകിട്ട് കോളേജ് വിട്ടു വന്നതും അന്നവിടെ നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ ബാലു ഭാര്യയോട് പറഞ്ഞു കേൾപ്പിച്ചിരുന്നു. മഹാദേവൻ നീരജയോട് പറഞ്ഞ കാര്യങ്ങളും അതിനെ ചൊല്ലി വൈശാഖിക്ക് നേരിടേണ്ടി വന്ന സങ്കടങ്ങളുമൊക്കെ ഒട്ടൊരു ഞെട്ടലോടുകൂടിയാണ് ലക്ഷ്മി കേട്ടിരുന്നത്. അവൻ എന്തൊരു പരിപാടിയാ കാണിച്ചേ? വെറുതെ ആ പാവം പിടിച്ച കൊച്ചിന് ആശ കൊടുത്തതുപോലെ ആയില്ലേ? ഒന്നാമതേ അവക്കവനെ പെരുത്ത ഇഷ്ടവാ. അന്നേരവാ ഇങ്ങനൊരു തമാശ. പത്മാവതി വീണ്ടും പദം പറയാൻ തുടങ്ങി. ആ, അമ്മ പറഞ്ഞത് നേരാ. അവൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അവരെ അനുകൂലിച്ചുകൊണ്ട് സമ്മതത്തോടെ തലയാട്ടി ലക്ഷ്മി. ജീവിതത്തിൽ ആദ്യമായി ലക്ഷ്മിക്ക് തൻ്റെ മകനോട് ദേഷ്യം തോന്നിപ്പോയി. എന്നിട്ട് അവളെന്തിയടി? അത് വന്നിട്ട് വല്ലതും കുടിച്ചോ? ഹാളിലെ സെറ്റിയിലിരുന്നു കൊണ്ട് വൈശാഖിയുടെ മുറിയുടെ ചാരിയിട്ട വാതിലിന് നേർക്ക് എത്തിക്കുത്തി നോക്കി പത്മാവതി. വന്നപ്പോ തൊട്ട് ഒരേ കരച്ചിലായിരുന്നമ്മേ. പാവം കുട്ടി, അത്രയും സങ്കടം വന്നിട്ടുണ്ടാവും അതിന്. ഞാൻ നിർബന്ധിച്ച ഇച്ചിരി ചായ കുടിപ്പിച്ചത്. ഇതുവരെ ആയിട്ടും കുളിച്ചു പോലുമില്ല. ബെഡിൽ കയറി കിടന്നതേ ഉറങ്ങിപ്പോയി. ഞാൻ പിന്നെ ഉണർത്താനും പോയില്ല. ലക്ഷ്മിയുടെ കണ്ണുകളും സഹതാപത്തോടെ അവളുടെ റൂമിന് നേർക്കാണ് നീണ്ടു ചെന്നത്. വൈശാഖിയുടെ അവസ്ഥയിൽ അവർക്ക് വേദനിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും കാലം സ്നേഹം കിട്ടാതെ വളർന്ന കുഞ്ഞാണ്. ആ ദീപക്കിൻ്റെ കയ്യിൽ നിന്നും ഒരു തരത്തിൽ രക്ഷപ്പെട്ടു പോകുന്ന മോളാണ്. ഈ വീട്ടിൽ വന്നു കഴിഞ്ഞത് പിന്നെയാണ് നേരെ ചൊവ്വയൊന്ന് ശ്വാസം വിടുന്നത് പോലും. അവളെ എങ്ങോട്ടും വിടാതെ ഇവിടുത്തെ കുട്ടിയായിട്ട് വേണമെന്നുള്ളൊരാഗ്രഹം പണ്ട് തൊട്ടേ മനസ്സിലുണ്ടായിരുന്ന കാര്യമാ. ദേവനും കൂടെ അംഗീകരിച്ചാൽ മംഗലത്തെ മരുമകളായിട്ട് നിർത്താമെന്ന് ഒരു വേള താനും കൊതിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ആര് ചിന്തിച്ചു? വൈശക്കൊച്ചിനെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നീരജയോട് മഹാദേവൻ അങ്ങനെ എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്? ലക്ഷ്മിക്ക് അതായിരുന്നു സംശയം മുഴുവനും. ചോദിക്കണം, ദേവനോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം. അവർ മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ചു. എന്നിട്ട് നിന്റെ പുന്നാരമോൻ എവിടെ? ലക്ഷ്മിയുടെ ചിന്തകൾക്ക് വിരാമം ഇട്ടത് പത്മാവതിയുടെ ദേഷ്യത്തോടെയുള്ള ആ ചോദ്യമായിരുന്നു. ഞാൻ എവിടെ ഉണ്ട് ബോണ്ടേ? ലക്ഷ്മി വാതിർന്ന് മറുപടി കൊടുക്കാൻ വേണ്ടി തുനിഞ്ഞതും മഹാദേവൻ തൻ്റെ മുറിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നതും ഒരുപോലെയായിരുന്നു. ഒരു ടീഷർട്ടും കറുത്ത നിറത്തിലുള്ള മുണ്ടുമാണ് ആളിൻ്റെ വേഷം. നനഞ്ഞ മുടി ഒരു വശത്തേക്ക് വിരലുകൾ കൊണ്ട് കോതി വെച്ചുകൊണ്ടാണ് വരവ്. ഓ വന്നോ പൊന്നോമന പുത്രൻ. പത്മാവതി അവനെ കണ്ടതും മുഖം കറുപ്പിച്ചു. അമ്മേ ചായ. അച്ചമ്മയെ തെല്ലും ഗൗനിക്കാതെ ലക്ഷ്മിയോട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവൻ അവർക്കരികിലായി സെറ്റിയിൽ ചെന്നിരുന്നു.
നീ എന്തൊരു ദുഷ്ടനാടാ, ആ പാവം പിടിച്ച കൊച്ചിനെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കരുതായിരുന്നു. ലക്ഷ്മി അടുക്കളയിൽ നടന്നു പോന്നു നോക്കിക്കൊണ്ട് പത്മാവതി തൻ്റെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ആരെ പറ്റിച്ചെന്ന്? ടീപ്പോയിൽ കിടക്കുന്ന പത്രം കയ്യിലേക്കെടുത്ത് പിടിക്കുന്നതിനിടയിൽ മഹാദേവൻ അവരെ കൂർപ്പിച്ചൊരു നോട്ടം നോക്കി. ഒന്നും അറിയാത്തൊരു പുണ്യാളം വന്നേക്കുന്നു. നീ എന്താ പൊട്ടം കളിക്കുവാണോടാ ദേവാ? അവർ ചോദിച്ചു. ദേ ബോണ്ടേ, കാര്യം എന്തെന്ന് പറയാതെ ചാടിയ എങ്ങനെ മനസ്സിലാവാനാ? ഉള്ളിലിരിക്കുന്ന തോണ്ടി പുറത്തെടുക്കാൻ എനിക്ക് ജ്യോതിഷം വശമില്ല. പത്രത്താളുകളിലേക്ക് മുഖം പൂഴ്ത്തിയാണ് സംസാരമെങ്കിലും അടുത്തിരിക്കുന്ന പത്മാവതിക്ക് കേൾക്കാൻ പാകത്തിലാണ് അവൻ പറഞ്ഞത്. അയ്യോടാ, അവനൊരു ഇള്ളാ കുഞ്ഞുഞ്ഞു വന്നേക്കുന്നു. നീ ആരോട് ചോദിച്ചിട്ടാടാ വൈശു നീ കെട്ടാൻ പോണ പെണ്ണാണെന്ന് ആ നീരജയോട് ചെന്ന് പറഞ്ഞത്? കൊച്ചുമോനോട് യുദ്ധം ചെയ്യാനെന്ന പോലെയാണ് പത്മാവതി നിന്നത്. അപ്പോഴേക്കും അതുകൊണ്ടിങ്ങ് എത്തിച്ചോ? ഒട്ടൊരു നീരസത്തോടെ മഹാദേവന്റെ മുഖം വീർത്തു. നീ മോന്ത വെറുപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞേ. നിന്നോടാരാടാ പറഞ്ഞേ ഇത്രയും വലിയൊരു കാര്യം ആ പ്രിൻസിപ്പാളിന്റെ മോളോട് എന്ന് പറയാൻ? പത്മാവതി അവനെ വെറുതെ വിടാൻ ഒട്ടും ഉദ്ദേശമില്ലായിരുന്നു. നിവർത്തികേടുകൊണ്ട് പറഞ്ഞു പോയതാ പോണ്ടേ, അല്ലായിരുന്നേ ആ പെണ്ണിൻ്റെ ഒട്ടല് ഞാൻ സഹിക്കേണ്ടി വന്നേനെ. അത് ഇത്രയ്ക്ക് പ്രശ്നമാണെന്ന് ഞാനും കരുതിയില്ല. ലക്ഷ്മി കൊണ്ടുവന്ന ചായ കയ്യിൽ വാങ്ങി അതിൽ നിന്ന് ഒരു ഇറുക്കവൻ കൊടിച്ചിറക്കി. അവളെ അടക്കി നിർത്താൻ നിനക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു? ഇതൊട്ടും ശരിയായില്ല ദേവാ. ലക്ഷ്മിയും മകനെ വഴക്കു പറഞ്ഞു. ഇതിലിപ്പോ എന്താ തെറ്റമ്മേ? നീരജയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാനൊരു കള്ളം പറഞ്ഞു. അതിന് വൈശാഖി എന്തിനാണ് ഇത്രയും ഫീൽ ആവുന്നത്? ഇനിയിപ്പോൾ ആ കുട്ടിയെ അത് വേദനിപ്പിച്ചെങ്കിൽ ഞാൻ സോറി പറയാൻ തയ്യാറാണ്. തീർന്നില്ലേ പ്രശ്നം? ഉള്ളിൽ ചെറിയൊരു കുറ്റബോധം തോന്നിയെങ്കിലും മഹാദേവൻ അങ്ങനെ പറയാനാണ് തോന്നിയത്. ആർക്ക് വേണം നിന്റെ സോറി? ആ പ്രിൻസിപ്പാളിൻ്റെ മോളെ നിലക്കി നിർത്തണമെന്ന് നിനക്ക് വേറെ എന്തൊക്കെ മാർഗങ്ങളാകാമായിരുന്നു ദേവ? വൈശുവിൻ്റെ പേരവിടെ പറയേണ്ട ഒരു കാര്യവും നിനക്കില്ലായിരുന്നു. വേണമെങ്കിൽ ഗൗരിയുടെ പേര് പറയായിരുന്നു. അതൊന്നും പറയാതെ വൈശാഖി എന്തിനു നീ ഇതിലേക്ക് വലിച്ചിട്ടു? പത്മാവതി അവനെ അപ്പോൾ തന്നെ പൂട്ടി. ഞാൻ പറഞ്ഞില്ലേ പോണ്ടേ, എനിക്കൊരു തെറ്റുപറ്റിയതാണെന്ന്. കയ്യിലിരുന്ന ചൂട് ചായ ഒറ്റ വലിക്ക് കുടിച്ചിട്ട് ഗ്ലാസ് അവൻ ടീപ്പോയുടെ മുകളിലേക്ക് എടുത്തു വെച്ചു. തെറ്റ് പറ്റിയതാണെന്ന് നിനക്ക് തോന്നിയെങ്കിൽ ആ തെറ്റ് തിരുത്താൻ നീ തയ്യാറാവണം. എന്തേ പറ്റുവോ മംഗലത്ത് മഹാദേവന്? പുച്ഛത്തോടെയാണ് പുറമേ സംസാരമെങ്കിലും പത്മാവതിയുടെ ഉള്ളിൽ പല ഗൂഢാലോചനകളും നടക്കുകയായിരുന്നു ആ നേരം. എന്തു ചെയ്യണം? ബോണ്ടയുടെ മനസ്സറിയാത്തവൻ്റെ നാവിൽ നിന്നും ഒട്ടും താല്പര്യമില്ലാതെയാണ് ആ ചോദ്യം പുറത്തേക്ക് തെറിച്ചത്. നീ കെട്ടാൻ പോണ പെണ്ണാണെന്ന് നീ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അവളെ അങ്ങ് കെട്ടിക്കണം. തീർന്നില്ലേ അവിടെ കാര്യം? തീർത്തു അലസമായി ഒരു പൂ വീർക്കുന്ന ലാഘവത്തോടെയാണ് പത്മാവതി കൊച്ചുമകനോട് അക്കാര്യം തുറന്നു പറഞ്ഞത്. എന്നിട്ട് അവനിലെ ഭാവങ്ങൾ അറിയാൻ വേണ്ടി അവൻ്റെ മുഖത്തേക്ക് പാളി നോക്കിക്കൊണ്ടിരുന്നു. ബോണ്ടേ!
ഒരലറിച്ചയായിരുന്നു മഹാദേവനിൽ നിന്നും ലഭിച്ച മറുപടി. അത് പ്രതീക്ഷിച്ച എന്ന പോലെ പത്മാവതി അവനെ കൂസാക്കാതെ സെറ്റിയിലൊന്ന് ഇളകിയിരുന്നു. എന്നിട്ട് എല്ലാം കേട്ട് കണ്ണുമിഴിച്ചു നിൽക്കുന്ന ലക്ഷ്മിയെ ഒന്നിരുത്തി നീക്കി, എങ്ങനെയുണ്ട് എന്ന രീതിയിൽ. ബോണ്ടയും പരിപ്പോടെയൊക്കെ പിന്നെ, ആദ്യം ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടാക്കിത്താ നീ. അവർ അതിൽ തന്നെ ഉറച്ചു നിന്നു. ബോണ്ടയ്ക്കെന്താ തലയ്ക്ക് സ്ഥിരതയില്ലാണ്ടായോ? അടുത്തിരിക്കുന്നവൻ്റെ സകല നിയന്ത്രണങ്ങളും പോയെന്ന് പത്മാവതിക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിരുന്നു. അല്ലടാ, തലയ്ക്ക് സ്ഥിരത ഉള്ളത് കൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞേ. നീ കാരണം ആ കൊച്ചിൻ്റെ ഒരു ചീത്തപ്പേരുണ്ടായി. ആ നീരജ ഇക്കാര്യം എത്ര പേരോട് പറഞ്ഞ് പാടി നടക്കുമെന്ന് ആർക്കറിയാം. വൈശു കൊച്ചിനെ നീയായിട്ടുണ്ടാക്കിയ നാണക്കേട് നീ തന്നെ മാറ്റണം. അത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. തഞ്ചത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പത്മാവതിക്ക് ഒരു പ്രത്യേക മിടുക്കാണ്. ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോവും. എന്തൊക്കെ ഭ്രാന്താണ് ഈ വിളിച്ചു കൂവുന്നത്. അവൻ ആദ്യമായി തൻ്റെ മുത്തശ്ശിയുടെ നേർക്ക് വിരൽ ചൂണ്ടി. ഞാനെന്ത് ഭ്രാന്ത് പറഞ്ഞെന്നാ നീ പറയുന്നേ? ഇവിടെ കുറ്റം ചെയ്തത് നീയാ. നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നീയാണ് ആ കൊച്ചിൻ്റെ പേര് വലിച്ചഴച്ചേ. അപ്പോൾ നീ തന്നെ ഇതിനൊരു പോം വഴിയും കാണണം. പത്മാവതി രാജശാസനം പുറപ്പെടുവിച്ചു. തമാശ പറഞ്ഞ കാര്യത്തെ വളച്ചൊടിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതിന് ഭ്രാന്തെന്നല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല. എങ്കിൽ പിന്നെ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരെ എത്ര പേരെ കെട്ടണം? മഹാദേവന്റെ മുഖം ചുവന്നു കയറിയത് വളരെ പെട്ടെന്നായിരുന്നു. നിനക്കങ്ങനെ തോന്നുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ നീയായിട്ടാണ് ഇതുണ്ടാക്കിയത്. അല്ലെങ്കിൽ തന്നെ വൈശു കൊച്ചിൻ്റെ പേര് ഇതിലേക്ക് വലിച്ചിടാൻ നിനക്ക് എന്താണ് അവകാശം ദേവ? കൊച്ചുമകനെയും വൈശുവിനെയും ഒന്നിപ്പിക്കാൻ ഈശ്വരനായിട്ട് കൊണ്ടുവന്ന അവസരമായിട്ടാണ് പത്മാവതി ആ സംഭവത്തെ കണ്ടത്. അതുകൊണ്ട് തന്നെ അവനെ എങ്ങനെയെങ്കിലും കുരുക്കിട്ട് പിടിക്കുവാൻ ആ വൃദ്ധ വല്ലാതെ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ദേ ബോണ്ടേ, ആയും തൊട്ടേ ഞാൻ പറയുക എനിക്കൊരു തെറ്റു പറ്റിയതാണെന്ന്. അതിന് മാപ്പ് ചോദിക്കാനും ഞാൻ തയ്യാറാ. അല്ലാതെ കല്യാണമൊന്നും അടിയന്തരമൊന്നും പറഞ്ഞ് എൻ്റെ തല തിന്നരുത്. ഒന്നാമതേ അവളെൻ്റെ സ്റ്റുഡൻ്റാണ്, ഞാൻ അവളുടെ അധ്യാപകനും. ഓരോന്നും പറയുന്നതിന് മുമ്പ് അതെങ്കിലും നിങ്ങൾ ഓർക്കണം. മഹാദേവൻ ചീറി. ഓഹോ, അപ്പോൾ അങ്ങനെയാണോ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. വൈശുവിനെ നീ കെട്ടാൻ പോവാണെന്ന് നീരജയോട് ചെന്ന് പറയുമ്പോൾ ഈ വക ചിന്തകളൊന്നും എന്തേ അധ്യാപകൻ്റെ തലയിൽ ഇല്ലായിരുന്നോ? അതോ അന്ന് വൈശു നിന്റെ സ്റ്റുഡൻ്റ് അല്ലായിരുന്നോ? അവൻ്റെ ഉച്ചക്കിട്ടടിക്കുന്ന രീതിയിലാണ് ബോണ്ട അവൻ്റെ മുഖത്തേക്ക് നോക്കി അലറിയത്. അതിനുള്ള മറുപടി പറയാനറിയാതെ മഹാദേവൻ ഉമിനീരിറക്കിപ്പോയി. വൈശു കൊച്ചേ, അത്താഴം കഴിക്കാതെ മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുന്നവളുടെ അടുത്തേക്ക് ബാലു ഒട്ടൊരു സങ്കടത്തോടെയാണ് നടന്നു ചെന്നത്. പെണ്ണിൻ്റെ സങ്കടം അയാളെ അത്രത്തോളം വേദനിപ്പിച്ചിരുന്നു. നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ മഹാദേവനെ കോളേജിൽ വെച്ച് ബാലു വഴക്കു പറഞ്ഞിരുന്നു. അത് വൈശുവിനെ അവൻ ഇഷ്ടപ്പെടാതെ ഇരുന്നതിനല്ല, മറിച്ച് നീരജയോട് അവൻ കള്ളം പറഞ്ഞതിനും വൈശുവിൻ്റെ പേര് അതിലേക്ക് വലിച്ചിട്ടതിനുമാണ്. അല്ലെങ്കിൽ തന്നെ ദേവനെ പോലെയുള്ള ഒരാളെ നിർബന്ധിച്ചൊരു പെണ്ണിനെ ഇഷ്ടപ്പെടുത്തുവാൻ ആരെക്കൊണ്ട് കഴിയും? ഡി വൈശുവേ, ഭാസ്കരൻ അവളുടെ അരികിൽ ചെന്നിരുന്നു. അവൾ മുഖം അമർത്തി തുടച്ചുകൊണ്ട് നേരെയിരുന്നു. ചിരിക്കാൻ വേണ്ടി പെണ്ണ് വെറുതെ ശ്രമിച്ചു നോക്കിയെങ്കിലും പക്ഷെ അതൊരു കോക്കിരിക്കാട്ടലായ പോലെയാണ് ആയിപ്പോയത്. ചുവന്നു പോയിരുന്ന പെണ്ണിൻ്റെ മുഖം, നീരുവെച്ച് കണ്ണൊക്കെ വീങ്ങിത്തെറ്റി ആകെപ്പാടെ അവശയായതുപോലെ ഇരിക്കുന്ന വൈശാഖി. പെണ്ണിൻ്റെ മുടിയൊക്കെ പാറി പറന്നാണ് കിടക്കുന്നതും. എൻ്റെ കൊച്ചെന്തിനാ സങ്കടപ്പെടുന്നേ? നിനക്കറിയില്ലേ അവൻ്റെ സ്വഭാവം? ഈ ഇഷ്ടവും പ്രണയമൊക്കെ ഒരാൾക്ക് മാത്രം തോന്നേണ്ടതാണോ വൈശുവേ? ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നേരത്തെ തന്നെ ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ? വൈശുവിൻ്റെ മുഖത്തേക്ക് പാറി പറന്ന് കിടക്കുന്ന മുടിയെല്ലാം കൂടി എടുത്ത് പിടിച്ചുകൊണ്ട് പിന്നിലേക്കാക്കി ഒതുക്കി വെച്ചു കൊടുത്തയാൾ. എന്നിട്ട് അവളുടെ കണ്ണും മുഖവും കൈവെള്ള കൊണ്ട് അമർത്തി തുടച്ചുകൊണ്ട് അവളുടെ താടിത്തുമ്പ് പിടിച്ച് മുകളിലേക്ക് ഉയർത്തി വെച്ചു. വൈശാഖി അയാളെ നോക്കി ഒന്ന് ഏങ്ങിയതല്ലാതെ മറുപടിയൊന്നും നൽകിയില്ല. അല്ലെങ്കിൽ തന്നെ അവൾ എന്ത് പറയാനാ? ബാലു പറഞ്ഞതുപോലെ ഇവിടെ തനിക്ക് മാത്രമല്ലേ സാറിനോട് സ്നേഹമുള്ളൂ. സാറിന് അങ്ങനെ ഒരിഷ്ടം തന്നോടില്ലല്ലോ. ഇവിടെ താനാണ് പൊട്ടി. വെറുതെ സാറിനെ തെറ്റിദ്ധരിച്ചു. സാറിനെ വെറുതെ എല്ലാവരുടെയും മുൻപിൽ പഴി കേൾപ്പിച്ചു. വേണ്ടായിരുന്നു. ആളിൻ്റെ ഉള്ളിൽ ഒരിക്കലും ഇഷ്ടമോ പ്രണയമോ ഒന്നും ഉണ്ടാവില്ലെന്ന് താൻ നേരത്തെ തന്നെ സ്വന്തം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണമായിരുന്നു. ഛേ, സാറിന് എന്നോട് ഇഷ്ടമല്ലെന്ന് തുറഞ്ഞപ്പോഴെങ്കിലും ഒരു മണ്ടിയെപ്പോലെ താൻ കരഞ്ഞിരിക്കുന്നു. അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഭാസ്കരനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. എൻ്റെ പൊന്നു വൈശുക്കൊച്ചെ, ആ കാണ്ടാമൃഗത്തെ മെരുക്കാൻ കുറച്ചല്ല, കുറേ അധികം നീ പാടുപെടേണ്ടി വരും. തുടക്കത്തിൽ തന്നെ ഇങ്ങനെ കരഞ്ഞു കൂവിയാൽ എങ്ങനാ? ഇതിലപ്പുറം ചാടിക്കടക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഇനിയും നിന്റെ മുൻ ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഭാവം ഇന്ന് തന്നെ അങ്ങെടുത്ത് കളഞ്ഞേക്കണം. എന്നിട്ട് അവനെ എങ്ങനെ വളയ്ക്കാം എന്ന കാര്യത്തിൽ റിസർച്ച് ചെയ്യാൻ നോക്ക്. പറച്ചിലിനോടൊപ്പം തന്നെ അവളുടെ തോളത്തിലിട്ട് ഒരു തട്ട് കൊടുക്കാനും ഭാസ്കരൻ മറന്നില്ല. വൈശാഖി ഇത്തവണ എന്തുകൊണ്ടോ അയാളെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരി തൂകി. അയാൾ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കുന്നു എന്ന രീതിയിൽ. എന്തായാലും ഒരു കാര്യത്തിന് എനിക്ക് സമാധാനമുണ്ട്. നിന്റെ ഇഷ്ടം എങ്ങനെയെങ്കിലും അവൻ അറിഞ്ഞല്ലോ. ആദ്യം ഇച്ചിരി ചീറ്റലും പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ തളരരുത് വൈശുവേ. ഒടുവിൽ നമ്മൾ തന്നെ ജയം കാണും. അവളുടെ വലത്തെ കൈയെടുത്ത് മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ അയാൾ മടക്കി പിടിപ്പിച്ചു. എന്നിട്ട് അവളെ നോക്കി രണ്ടു വട്ടം തലയാട്ടി. അത്രയും നേരം സങ്കടപ്പെട്ടിരുന്നവൾ ബാലുവിൻ്റെ സംസാരവും പ്രവൃത്തിയും ഒക്കെ കണ്ടതും പതിയെ ചിരിക്കുവാനായി തുടങ്ങി. ഹോ, സമാധാനമായി. എൻ്റെ കൊച്ചൊന്ന് ചിരിച്ചു കണ്ടല്ലോ. നീ നോക്കിക്കോ വൈശുവേ, മംഗലത്ത് മഹാദേവൻ എന്ന മോൻ ഒരിക്കൽ നിന്റെ പിറകെ നടക്കും. നിന്നെ മാത്രം മതി, നീ ഇല്ലാതെ അവന് ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വന്ന് നിന്റെ കാല് പിടിക്കും. ഹോ, എന്തു മനോഹരം! സ്വപ്നം കാണുന്നത് പോലെ കണ്ണുകളൊക്കെ അടച്ചും തുറന്നും പിടിച്ചുകൊണ്ട് ഭാസ്കരൻ ചിരിച്ചു. പോ ബാലു ഒന്ന്. ബാലുവിൻ്റെ കോപ്രായം കാട്ടൽ കണ്ടിട്ടോ അതോ മഹാദേവന്റെ സ്വഭാവം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചത് കൊണ്ടോ വൈശു ഒന്ന് ഉഷാറായി.
വാടി ഇവിടെ വന്ന് അത്താഴം കഴിക്ക്. ജോബിനും നിർമ്മലും റോസും എന്നെ എത്ര വട്ടം വിളിച്ചുവെന്നറിയോ? പാവങ്ങൾ, അവന് നിന്റെ കാര്യത്തിൽ ഒത്തിരി ടെൻഷൻ അടിച്ചു കേട്ടോ. നീ അത്താഴം കഴിഞ്ഞ് മരവാഴയിലൊന്ന് വിളിച്ചേക്കണേ മോളെ. അവളെ ബെഡിൽ നിന്നും പൊക്കി എഴുന്നേൽപ്പിച്ചുകൊണ്ട് പോകുന്നതിനിടയിൽ ബാലു പറഞ്ഞതും പെണ്ണ് കുറ്റബോധത്തോടെ തലയാട്ടി സമ്മതിച്ചു. ഇരുവരും നേരെ ഡൈനിങ് റൂമിലേക്കാണ് നടന്നത്. ചെന്നപ്പോൾ കണ്ടു അവരെയും നോക്കി ഡൈനിങ് ടേബിളിന് മുമ്പിൽ കഴിക്കാതിരിക്കുന്ന വിഷ്ണുവിനെയും പത്മാവതിയെയും ലക്ഷ്മിയെയും. മഹാദേവനെ അവിടോട്ട് കണ്ടതുമില്ല. ഒരു തരത്തിൽ പറഞ്ഞ വൈശാഖിക്ക് അതൊരാശ്വാസമായിരുന്നു. വായോ, നിന്നെ കാത്തിരിക്കുമായിരുന്നു. അവളെ കണ്ടതും പത്മാവതി വാത്സല്യത്തോടെ വിളിച്ചു. പോയി കൈ കഴുകിയിട്ട് വാ മോളെ, ലക്ഷ്മി വൈശുവിൻ്റെ കൈ കവർന്നുകൊണ്ട് പറഞ്ഞു. ഭാസ്കരനും വൈശാഖിയും കൈ കഴുകി തിരിച്ച് ടേബിളിൻ്റെ അടുത്തേക്ക് ചെന്നതും ലക്ഷ്മി എല്ലാവർക്കുമുള്ള ഭക്ഷണം പ്ലേറ്റിൽ വിളമ്പി വെച്ച് കഴിഞ്ഞിരുന്നു. വൈശു ചെന്ന് വിഷ്ണുവിൻ്റെ അരികിലായി ചെന്നിരുന്നു. സാറെവിടെയെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും വൈശു മനഃപൂർവ്വം മൗനം മുണ്ടു. എന്നിട്ട് മുൻപിലെ പാത്രത്തിലിരിക്കുന്ന ചോറ് ധൃതിയിൽ കറികൾ കൂട്ടിക്കുഴച്ച് വാരി കഴിക്കുവാനായി തുടങ്ങി. ഉച്ചയ്ക്ക് പട്ടിണി ആയതുകൊണ്ടാവാം പെണ്ണിനെ വല്ലാതെ വിശന്നത്. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ആരോ തനിക്കെതിരായിട്ടിരിക്കുന്നത് കണ്ടപ്പോഴാണ് വൈശാഖി പിന്നീട് മുഖമൂർത്തി നോക്കിയത് തന്നെ. നോക്കിയപ്പോൾ കണ്ടു ചോറ് വാരി കഴിക്കാൻ തുടങ്ങുന്ന മഹാദേവനെ. അവനെയൊന്ന് നോക്കിയിട്ട് പൊടുന്നനെ അവൾ മിഴികൾ താഴ്ത്തുവാനായി തുനിഞ്ഞു. പക്ഷേ അതിനു മുമ്പേ തന്നെ മഹാദേവന്റെ കണ്ണുകൾ അവളുടേതുമായി ഒന്ന് കോർത്തിരുന്നു. വൈശാഖിക്ക് പൊടുന്നനെ നെഞ്ചിലൊരു വെപ്രാളം ഉണ്ടായി. പാത്രത്തിലെ ഭക്ഷണം വേഗത്തിൽ വാരി കഴിച്ച് അവിടെ നിന്ന് അവൾ എഴുന്നേറ്റു. അവളുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുത്തവന്റെ കണ്ണുകൾ പെണ്ണിന്റെ പെട്ടെന്നുണ്ടായ മാറ്റത്തിൽ ഒന്ന് കൂർത്തുപോയിരുന്നു. അതേസമയം വൈശു കൈ കഴുകിയതിന് ശേഷം നേരെ പോയത് തൻ്റെ മുറിയിലേക്കായിരുന്നു. ബെഡിലേക്ക് കയറി കിടന്നപ്പോഴേക്കും ദേവന്റെ ആ നോട്ടായിരുന്നു പെണ്ണിൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിച്ചെന്നത്. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. ഇനിയോ ആ ഒരുവനെ ഓർക്കരുതെന്ന് മനസ്സിനെ ശട്ടം കെട്ടി. വഴിപഴിച്ചു പോയ സ്വന്തം മനസ്സുണ്ടോ അവളെ കേൾക്കുന്നു? വീണ്ടും വീണ്ടും അവനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൂട്ടി. ഒടുവിൽ സഹി കെട്ടവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ഫോൺ എടുത്ത് അത് വെറുതെ കുത്തിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ജോബിൻ്റെയും നോർമലിൻ്റെയും റോസിൻ്റെയും കാര്യം ബാലു പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നത്. പാവങ്ങൾ എന്നെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. അവൾ അപ്പോൾ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് തുറന്ന് അതിലെ മരവാഴകൾ എന്ന ഗ്രൂപ്പ് തുറന്നു. എന്നിട്ട് വീഡിയോ കോൾ ചെയ്തു. 2 ബെല്ല് പൂർത്തിയായിട്ട് അടിച്ചില്ല. അതിനു മുൻപേ തന്നെ 3 പേരും ആ കോൾ പ്രതീക്ഷിച്ചതുപോലെ ഓടി വന്നു. പിന്നീട് അത് അവരുടെ ലോകമായിരുന്നു. ഓരോന്നും പറഞ്ഞവർ വൈശാഖിയുടെ മൂഡ് മാറ്റാൻ ശ്രമിച്ചു. കുറേയേറെ നേരം കഴിഞ്ഞപ്പോൾ അവർക്കൊപ്പം അവളും ചിരിക്കുവാൻ തുടങ്ങി. ഒടുവിൽ കോൾ അവസാനിപ്പിച്ചു വെക്കുമ്പോൾ എന്തൊക്കെയോ തീരുമാനങ്ങൾ അവൾ സ്വയം എടുക്കുകയും ചെയ്തിരുന്നു.
സാറിനെ ഇനി ഇഷ്ടം പറഞ്ഞ് ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത്. സാറിനോട് ഇനിയും തൊട്ട് ഒരധ്യാപകൻ എന്ന നിലയിൽ മാത്രമേ ഇടപെടാൻ പാടുള്ളൂ. ഇനി ഒരിക്കലും ഉള്ളിലുള്ള പ്രണയം സാറിനോട് പറയുകയോ പ്രകടിപ്പിക്കുകയോ ചെയ്യരുത്. 3 വർഷങ്ങൾ ഈ വീട്ടിൽ തന്നെ നിന്ന് പഠിക്കണമെങ്കിൽ സാറിനെ പിണക്കാതിരിക്കുന്നത് തന്നെയാണ് ബുദ്ധി. ഒന്നുമില്ലേലും പറ്റുന്നിടത്തോളം കാലം സാറ് തൻ്റെ കൺമുമ്പിലെങ്ങും ഉണ്ടാവുമല്ലോ. അത് മതി തനിക്കും. ഒന്ന് കണ്ടാൽ മതി, ആ സാമീപ്യം ഒന്ന് അറിഞ്ഞാൽ മതി. എൻ്റെ ഇഷ്ടം ആത്മാർത്ഥമാണ്. വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നിലേക്ക് തന്നെ വന്നു ചേരും. അത് മാത്രമല്ല, ഇവിടുള്ളവരുടെ സ്നേഹം അനുഭവിക്കണമെങ്കിൽ ചില വേദനകളൊക്കെ ഉള്ളിൽ ഒതുക്കുന്നതായിരിക്കും നല്ലത്. അവൾ മെല്ലെ കട്ടിലിലേക്ക് വീണ്ടും മലർന്നു കിടന്നു. എന്നിട്ട് പതിയെ കണ്ണുകൾ ഇറുക്കി അടച്ചു. തുറന്നു കിടക്കുന്ന വാതിലിൽ കൂടി അകത്തേക്ക് വന്ന ബാലുവും ലക്ഷ്മിയും അവളുടെ അടുത്തേക്ക് വന്നതും നെറ്റിയിൽ ഒന്ന് തഴുകിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോന്നും ഒക്കെ അവൾ അറിയുന്നുണ്ടായിരുന്നു. പെണ്ണിൻ്റെ മനസ്സ് നിറഞ്ഞു. അവൾ മെല്ലെ കണ്ണുകൾ തുറന്ന് അവർ പോയ വഴിയിലേക്ക് നോക്കിക്കിടന്നു. ഹാളിലെ ലൈറ്റുകളൊക്കെ അണഞ്ഞിരുന്നു. അവിടം ഇരുട്ടിൽ മുങ്ങി കുളിച്ചു കിടക്കുന്നു. പൊടുന്നനെയാണ് ഇരുട്ടിൽ നിന്ന് ഒരു രൂപം മുറിയുടെ വാതിൽക്കലേക്ക് നടന്നു വരുന്നത് ഒരു ഞെട്ടലോടെ പെണ്ണ് കണ്ടത്. മുറിയിലെ വെളിച്ചത്തിലേക്ക് കയറി വന്ന മഹാദേവനെ കണ്ടതും അവളിലെ ഞെട്ടൽ മാറിയെങ്കിലും അവൻ എന്തിനു തൻ്റെ അരികിലേക്ക് വന്നു എന്ന ചിന്തയാണ് പെണ്ണിനെ പിന്നീട് അസ്വസ്ഥയാക്കിയത്. വൈശാഖി ചാടി പിണഞ്ഞ് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് മുന്നിൽ കൈയും കെട്ടി നിൽക്കുന്ന അവനെ ഉറ്റുനോക്കി. അപ്പോൾ പതിവ് പോലെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പതിവ് പോലെ തന്നെ അടുത്ത പാട്ടുമായിട്ട് നാളെ വരുന്നതായിരിക്കും. Have a nice day.